നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് ഞാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ധീരപോരാളി ഉണ്ണികൃഷ്ണന് വിട. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, കഴിഞ്ഞ ദിവസം 25 ജൂലൈ 2024 ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ഒരു സുവിശേഷകൻ ഈ ലോകത്തോട് വിട പറഞ്ഞു. അദ്ദേഹത്തെക്കുറിച്ച് പാസ്റ്റർ സിജോ എഴുതിയിരിക്കുന്ന ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ വായിക്കുകയാണ്. മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായി ജീവിതം നയിച്ചിരുന്ന ചെറുപ്പക്കാരൻ ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ താൻ കഠിനമായി വിരോധിച്ചിരുന്ന യേശുക്രിസ്തുവുമായി കണ്ടുമുട്ടി. അതെ, തൻ്റെ ജീവിതത്തെ പരിവർത്തനപ്പെടുത്തിയ ആ പരിവർത്തന സന്ദേശം അന്നു മുതൽ ഇന്ന് വരെയും അറിയിക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു താൻ. ഇന്ന് രാവിലെ വാഹനാപകടത്തിൽ നിത്യതയുടെ തീരത്ത് അണഞ്ഞു. മരിക്കുന്നതിന് തൊട്ടു മുമ്പുള്ള സമയങ്ങളിലും തന്നെ രൂപാന്തരപ്പെടുത്തിയ യേശുക്രിസ്തുവിനെ കുറിച്ച് അറിയിച്ചുകൊണ്ടേയിരുന്നു. ക്രിസ്തുവിൻ്റെ ധീരപോരാളി ഉണ്ണികൃഷ്ണൻ നായർക്ക് വിട. പ്രിയപ്പെട്ടവരെ കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. കഴിഞ്ഞ ദിവസം അദ്ദേഹം വാഹനയാത്ര ചെയ്യുന്ന സമയത്ത് ഓപ്പോസിറ്റ് വന്ന ഒരു കാറ് അദ്ദേഹത്തെ ഇടിക്കുകയും ആ സ്പോട്ടിൽ അദ്ദേഹത്തിനുണ്ടായ ഗുരുതരമായ പരിക്കുകൾ മുഖാന്തരം ഈ ലോകത്തോട് വിട പറഞ്ഞ് കർത്താവിൻ്റെ സന്നിധിയിലേക്ക് എത്തുകയും ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഒരു പ്രസംഗം നമുക്ക് കേൾക്കാം.
സുവിശേഷത്തിന് വേണ്ടി എന്റെ കഴുത്ത് വെട്ടുമെന്ന് പറഞ്ഞാലും വെടിവെച്ച് കൊല്ലുമെന്ന് പറഞ്ഞാലും ഞാൻ ഈ സുവിശേഷം പറയും. എന്നെ രക്ഷിച്ചത്, എന്നെ രൂപാന്തരപ്പെടുത്തിയത്, എന്നെ ഒരു നല്ല മനുഷ്യനാക്കിയത്, മദ്യത്തിൽ നിന്നും മയക്കുമരുന്നിൽ നിന്നും എന്നെ രക്ഷിച്ചത് ഈ ലോകത്തിന്റെ തത്വശാസ്ത്രങ്ങളല്ല, ഈ ലോകത്തിന്റെ ഇസങ്ങളല്ല, ലോക്കപ്പ് മർദ്ദനങ്ങളല്ല, സൈക്കോളജി അല്ല, സൈക്കോട്രി അല്ല, ഹിപ്നോട്ടിസം അല്ല, മെസ്മറിസം അല്ല, യേശു ക്രിസ്തുവിന്റെ സ്നേഹമാണ്. ഒരിക്കൽ മരണവും പിന്നെ ന്യായവിധിയും മനുഷ്യർക്ക് നിയമിച്ചിരിക്കുന്നു. എപ്പോഴാ മരണം വരുന്നത് നമുക്കറിയില്ല. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, മരിക്കുന്നതിന് മുമ്പ് സുബോധമുള്ളപ്പോൾ യേശുക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ച് ദൈവകൽപ്പനയാകുന്ന വിശ്വാസ സ്നാനം സ്വീകരിച്ച് പരിശുദ്ധാത്മാവിൽ മുദ്രയിടപ്പെട്ടവരായി രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് അതേ ദൈവസഭയോട് ചേർന്ന് വിശുദ്ധിയിലും വേർപാടിലും ജീവിക്കുന്ന തന്റെ വിശുദ്ധന്മാരെ ചേർക്കുവാൻ യേശു ക്രിസ്തു വേഗം വരുവാൻ പോകുന്നു. കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതന്റെ ശബ്ദത്തോടും ദൈവത്തിന്റെ കാഹളത്തോടും സ്വർഗത്തിൽ നിന്നിറങ്ങി വരും. ക്രിസ്തുവിൽ മരിച്ചവർ ഉയർത്തെഴുന്നേൽക്കും. പിന്നെ ജീവനോട് ശേഷിക്കുന്നവരായ നാം അവരോടുകൂടെ ഒരുമിച്ച് കർത്താവിനെ എതിരേൽക്കുവാൻ ആകാശത്തിൽ മേഘങ്ങളിൽ എടുക്കപ്പെടും. ഈ പ്രത്യാശയുള്ള ദൈവമക്കൾക്ക് ഹല്ലേലൂയ പറഞ്ഞ് സ്തോത്രം ചെയ്യാം.
തൻ്റെ പരസ്യയോഗ പ്രസംഗങ്ങൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഫേസ്ബുക്കിൽ ധാരാളം വരുന്നുണ്ട്.
അദ്ദേഹത്തിൻ്റെ പ്രസംഗം കേൾക്കുമ്പോൾ തന്നെ അറിയാം, ശക്തമായിട്ടുള്ള വാഞ്ച, സുവിശേഷത്തെക്കുറിച്ചുള്ള വാഞ്ച അദ്ദേഹത്തിനുണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ അദ്ദേഹം പറയുന്നൊരു കാര്യമുണ്ട്. എൻ്റെ വീട്ടിൽ എൻ്റെ അപ്പൻ രോഗിയായി മരിച്ചു. എൻ്റെ ചിറ്റപ്പൻ ഒരാൾ ആത്മഹത്യ ചെയ്തു. ഒരാൾ സ്തംഭിച്ച്, ശരീരം സ്തംഭിച്ച് കിടപ്പിലായി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ കഥനകഥകൾ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യത്തോടെ പറയുമ്പോൾ എൻ്റെ കുടുംബത്തിൻ്റെ ശാപം എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഒരുവൻ ക്രിസ്തുവിലേക്ക് വന്നാൽ ക്രിസ്തു മുഖാന്തരം അവൻ്റെ എല്ലാ ശാപവും നീങ്ങിപ്പോകും. യേശുക്രിസ്തുവിൻ്റെ ക്രൂശിലാണ് എല്ലാ ശാപവും നീങ്ങിപ്പോകുന്നത്. നമ്മൾ കർത്താവായ യേശുക്രിസ്തുവിലേക്ക് വന്നപ്പോൾ നമ്മുടെ ശാപങ്ങളെല്ലാം നീങ്ങിപ്പോയി. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൽ അദ്ദേഹം സാക്ഷ്യപ്പെടുത്തി സംസാരിക്കുമ്പോൾ പറയുന്നൊരു കാര്യമുണ്ട്. അദ്ദേഹം തൻ്റെ ജീവിതത്തിൽ ഉടനീളം വന്നുപോയ ശാപത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം ജീവിതത്തിൻ്റെ കൈപ്പായ അനുഭവങ്ങളിൽ കൂടി പല മേഖലയിൽ കൂടി അദ്ദേഹം കടന്നുപോയി. അദ്ദേഹം എന്നാൽ ഒരു സുവിശേഷകനായി കർത്താവിന് വേണ്ടി പ്രവർത്തിക്കുകയായിരുന്നു. അദ്ദേഹത്തിൻ്റെ ചിന്ത എന്നുള്ളതായിരുന്നത് ശാപത്തിൻ്റെ അധീനയിൽ നിന്ന് കർത്താവിനെ വിടുവിച്ചു എന്നുള്ളതാണ്. എന്നാൽ അദ്ദേഹത്തിൻ്റെ സാക്ഷ്യങ്ങളിൽ കൂടി കടന്നു പോകുമ്പോൾ ആ ശാപത്തിന്, അല്ലെങ്കിൽ ആ കുടുംബത്തിലുണ്ടായിരുന്ന ശാപത്തിൻ്റെ അവസാന ഇരയാണോ ഉണ്ണികൃഷ്ണൻ? അല്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം വേറൊന്നും കൊണ്ടല്ല, അദ്ദേഹം കണക്ക് കൂട്ടിയ, അദ്ദേഹം ചിന്തിച്ച ആ ശപിക്കപ്പെട്ട ആ ശാപാനുഭവത്തിൽ നിന്നും അദ്ദേഹത്തെ കർത്താവ് രക്ഷിച്ചു. എന്നാൽ ശാപമില്ലാത്ത, ദോഷമില്ലാത്ത, കയ്പില്ലാത്ത, സ്നേഹം മാത്രമുള്ള ഒരു ഇമ്പങ്ങളുടെ പർദീസിലേക്ക് അദ്ദേഹം കയറിപ്പോയി. അദ്ദേഹത്തിൻ്റെ വേർപാട് നമ്മളെ വേദനിപ്പിക്കുകയാണെങ്കിലും നമുക്കൊരു പ്രത്യാശയുണ്ട്. അത് ക്രിസ്തുവിലുള്ള പ്രത്യാശയാണ്. അദ്ദേഹത്തെ കുടുംബാംഗങ്ങളെയും ബന്ധുക്കളെയും കർത്താവ് ആശ്വസിപ്പിക്കട്ടെ. അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യത്തിൽ കൂടി നമുക്ക് അല്പനേരം കടന്നു പോകാം. നോക്കൂ, അദ്ദേഹം പറയുന്നത് എൻ്റെ കുടുംബത്തിൻ്റെ ശാപത്തെക്കുറിച്ചാണ്. ഒരു കാര്യം ഉറപ്പാണ്, ഞാനൊരു പാസ്റ്റർ പറയുന്നത് കേട്ടിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുള്ളതാണ്. ഇതര ഹിന്ദു വിശ്വാസങ്ങളിൽ നിന്ന് കടന്നു വരുന്ന, പ്രത്യേകിച്ച് ഈ നേർച്ചകൾ, കാഴ്ചകൾ, മന്ത്രവാദങ്ങൾ എന്നിവയിൽ നിന്ന് കടന്നു വരുന്ന ആരാണോ ആ കുടുംബത്തിൽ നിന്ന് ആദ്യം കടന്നു വരുന്നത് അവർക്ക് ശക്തമായ രീതിയിലുള്ള പോരാട്ടം ഉണ്ടാകുമെന്നാണ് ഒരു ദൈവാസനോട് പറഞ്ഞത്. ഞാനും എൻ്റെ ജീവിതത്തിലും ആദ്യമായി ക്രിസ്തുവിനെ അറിഞ്ഞത് ഈ മന്ത്രവാദമൊക്കെ ഉണ്ടായിരുന്ന ഒരു കുടുംബത്തിൽ നിന്നാണ്. എൻ്റെ അപ്പൂവിൻ്റെ അപ്പൂവിനൊക്കെ മന്ത്രവാദമൊക്കെ ആയിരുന്നു. എൻ്റെ ജീവിതത്തിലും ഒരുപാട് പോരാട്ടങ്ങൾ, പ്രതിസന്ധികൾ നേരിട്ടുകൊണ്ടാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. നമുക്ക് മരണമുണ്ട്. നമ്മുടെ മരണം എവിടെ വെച്ച് നമുക്കറിയില്ല. നമുക്ക് ഒരുങ്ങിയിരിക്കാം. ഉണ്ണികൃഷ്ണനെ പോലെ ശക്തമായി നമുക്ക് ഒരുങ്ങിയിരിക്കാം. റോഡിൽ വെച്ചാണോ, ട്രെയിനിൽ വെച്ചാണോ, വിമാനത്തിൽ വെച്ചാണോ, അല്ല വീട്ടിൽ വെച്ചാണോ, എവിടെ വെച്ചാണ് നമ്മുടെ കർത്താവ് വിളിക്കുന്നത് അപ്പോൾ പറന്നു പോകാൻ. നമ്മുടെ കർത്താവ് നിത്യജീവൻ്റെ ഉടമസ്ഥനാണ്. നിത്യജീവനില്ലാത്ത പാപത്തിൽ മരണപ്പെട്ട, പാപമുഖാന്തരം മരണത്തിന് അധീനമായ ശരീരം പ്രാപിച്ച നമ്മൾ ഓരോരുത്തരും ഈ ദ്രവത്വമുള്ള ശരീരത്തിലാണ് ജീവിക്കുന്നത്. അങ്ങനെയെങ്കിൽ നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഇങ്ങനെ പറഞ്ഞു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. നമ്മുടെ കർത്താവ് പറഞ്ഞു, ഞാൻ ഈ ലോകത്തിലേക്ക് വരുമ്പോൾ കർത്താവ് തൻ ഗംഭീരനാദത്തോടും പ്രധാന ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും കർത്താവ് വരുമ്പോൾ മരിച്ചവർ മുമ്പേ ഉയർത്തി നിൽക്കുകയും ജീവൻ ശേഷിക്കുന്ന നാം രൂപാന്തരപ്പെട്ട് ആകാശമേഘങ്ങളിൽ എടുക്കപ്പെടുകയും ചെയ്യും. അതെ, ഉണ്ണികൃഷ്ണനും ഈ ലോകം വിട്ട് കടന്നു പോകുന്ന ഞാനും ഒരു നാൾ ഉയർത്തി നിൽക്കും. അന്ന് ഉണ്ണികൃഷ്ണനെ നമുക്ക് മുഖാമുഖമായി കാണാം. അദ്ദേഹത്തിൻ്റെ അനുഭവസാക്ഷ്യം നോക്കൂ. അദ്ദേഹത്തിന്റെ കുടുംബങ്ങൾ കടന്നുപോയ ആ ശാപത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിക്കുന്നു. എന്നാൽ ഉണ്ണികൃഷ്ണൻ ഇന്ന് കടന്നുപോയത് ശപിക്കപ്പെട്ട ഒരു സ്ഥലത്തല്ല, ശാപമില്ലാത്ത, സ്നേഹമുള്ള, ഭക്ഷണവും പാനീയവുമല്ലാത്ത ആ മനോഹരമായ തീരത്ത്, ആ കർത്താവിൻ്റെ നാട്ടിൽ അദ്ദേഹം കടന്നുപോയി. കർത്താവ് വിശ്രമത്തിലേക്ക് വിളിച്ച ഉണ്ണികൃഷ്ണനെ ഇനി മുഖാമുഖമായി കാണുന്നതുവരെ നമുക്ക് കാത്തിരിക്കാം. നമുക്ക് അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യത്തിലേക്ക് പോകാം.
സോറി പാസ്റ്ററെ, സോറി. ജീവിതത്തിലെല്ലാം നഷ്ടപ്പെട്ട പ്രതീക്ഷകൾ നഷ്ടപ്പെട്ട് തകർന്നവൻ, ആർക്കും വേണ്ടാത്തവൻ, ശാപങ്ങൾ മാത്രം പിന്തുടർന്ന ജീവിതം, ഒരു ഗതിയില്ല, സ്വന്തം വീട്ടിൽ പോലും വരാൻ പറ്റാത്ത സാഹചര്യം, എവിടെയൊക്കെയോ കിടന്നു. നാട്ടിൽ വന്നു, തൃശ്ശൂർ സെക്യൂരിറ്റിയുടെ ജോലിക്ക് പോയി. എൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങളാണ് അത്. കാരണം എൻ്റെ കുടുംബത്തിൽ എൻ്റെ അപ്പൂപ്പനും അമ്മുമ്മയും അടങ്ങുന്ന ഒരു യാഥാസ്ഥിതിക കാർഷിക കുടുംബമായിരുന്നു എൻ്റെത്. എൻ്റെ പൂർവികന്മാർ, അതായത് എൻ്റെ അപ്പൂപ്പനൊക്കെ വളരെ ഭക്തിയോടെ ജീവിച്ച ഹൈന്ദവ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും അതിൻ്റെ കർമ്മങ്ങളും, അതുപോലെ തന്നെ പ്രഭാതത്തിൽ രാവിലെ 4 മണിക്ക് എൻ്റെ ഗ്രാൻഡ് ഫാദർ, എൻ്റെ അപ്പൂപ്പൻ എഴുന്നേറ്റ് കുളിച്ച് ശരീരമാസകലം കുറിയിട്ട് പൂജാമുറിയിലേക്ക് കയറി അനേക ദേവീദേവന്മാരുടെ ഫോട്ടോകൾ വെച്ചിട്ടുള്ള പൂജാമുറിയിൽ കയറി നിലവിളക്ക് കത്തിച്ച് പ്രകാശപൂരിതമായ ആ മുറിയിൽ രാമായണം, ഭാഗവതം തുടങ്ങിയ ഹൈന്ദവ മതഗ്രന്ഥ പാരായണങ്ങളും മണിനാദങ്ങളും നല്ല സുഗന്ധ ചന്ദനത്തിരിയുടെ നല്ല മണവുമൊക്കെ നിറഞ്ഞു നിൽക്കുന്ന ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷത്തിൽ ഇങ്ങനെയൊരു പശ്ചാത്തലത്തിലാണ് ഞാൻ ജനിച്ചു വളർന്നത്. എൻ്റെ പൂർവികന്മാരൊക്കെ സൽസ്വഭാവികളും കഠിനാധ്വാനികളും മാതൃകയോടെ ഹൈന്ദവ ആചാരാനുഷ്ഠാനങ്ങളെയൊക്കെ അനുവർത്തിച്ചും അതിനെ വിശ്വസിച്ച് ജീവിച്ച ഒരു കുടുംബമായിരുന്നു. എൻ്റെ
ജീവിതത്തിൻ്റെ യാത്രയിൽ യേശു ക്രിസ്തുവിൻ്റെ സ്നേഹത്തിലേക്ക് വരുവാൻ, ഇതിലേക്ക് വരുവാൻ വലിയ പച്ചയായ ജീവിതത്തിൻ്റെ എൻ്റെ അനുഭവങ്ങളാണ് അതിന് എൻ്റെ മുഖാന്തരങ്ങളെന്ന് പറയുന്നത്. അതിലൊന്ന്, എൻ്റെ കുടുംബത്തിൽ കടന്നു വന്ന രോഗത്തിൻ്റെ കാഠിന്യങ്ങൾ. എൻ്റെ അച്ഛൻ നല്ല ചെറുപ്പത്തിൽ തന്നെ, ഞാൻ സ്കൂളിൽ പഠിക്കുന്ന പ്രായത്തിൽ തന്നെ ആരോഗ്യ ദൃഢഗാത്രനും സുന്ദരനും സുമുഖവനും സൽസ്വഭാവിയും കഠിനാധ്വാനിയുമായ ആരോഗ്യ ദൃഢഗാത്രനായ എൻ്റെ അച്ഛൻ ഒരു രോഗത്തിന് അടിമപ്പെട്ടു. ആ രോഗം ശരിക്കും ആ രോഗത്തിൻ്റെ കാഠിന്യം, ആ രോഗം ഏതാണെന്ന് തിരിച്ചറിയുവാൻ അനേക വർഷങ്ങളെടുത്തു. ആ രോഗം പിന്നീടാണ് ശ്രീചിത്രയിൽ നടന്ന വിശദമായ ഡോക്ടർമാരുടെ പരിശോധനയിലാണ് പാർക്കിൻസൺസ് ഡിസീസ് എന്ന് അറിയപ്പെടുന്ന മാരകമായ രോഗമാണെന്ന് മനസ്സിലാക്കുവാൻ സാധിച്ചത്. അങ്ങനെ എൻ്റെ അച്ഛൻ, കുടുംബം നന്നായി നോക്കിക്കൊണ്ടിരുന്ന എൻ്റെ അച്ഛൻ ആ രോഗിയായി മാറി നീണ്ട 19 വർഷം ചേതനയറ്റ നിർജീവമായ വിറങ്ങലിച്ച ശരീരത്തോടു കൂടി 19-20 വർഷത്തോളം കിടക്കയിൽ കിടന്നും എഴുന്നേറ്റും പലപ്പോഴും ഒരുപക്ഷെ ആളടുത്തില്ലാത്ത സമയത്ത് വീണും ഒക്കെ കിടന്ന
ഈ അച്ഛനെ ഈ രോഗം സ്ഥിരീകരിക്കുമ്പോൾ ബ്രദറിന് എത്ര വയസ്സായിരുന്നു?
എൻ്റെ അച്ഛനെ രോഗം സ്ഥിരീകരിക്കുമ്പോൾ ഏകദേശം എനിക്ക് 14 വയസ്സോളമേ ഉള്ളായിരുന്നു.
14 വയസ്സ്. അതെ അതെ
നല്ല കൗമാരകാലമായിരുന്നു. അപ്പം എൻ്റെ പൂർവികന്മാർ ഒത്തിരി ഭക്തിയോടെ ജീവിച്ചവരാണ്. എൻ്റെ കുടുംബത്തിൻ്റെ സന്തോഷത്തിനും സമാധാനത്തിനും അഭിവൃദ്ധിക്കും ഒത്തിരി കർമ്മമാർഗ പ്രസക്തമായ കാര്യങ്ങൾ, ക്ഷേത്ര ദർശനങ്ങൾ, നിർമാല്യ ദർശനം, പൂജകൾ, അർപ്പണങ്ങൾ, തർപ്പണങ്ങൾ, ഹോമങ്ങൾ, ശയനപ്രദക്ഷിണം, തേങ്ങാ ഉടയ്ക്കൽ, നിരന്തരമായി ഭക്തിയുടെ മാർഗം സ്വീകരിച്ച് മാതൃകയോടെ ജീവിച്ചൊരു കുടുംബമാണ്. എൻ്റെ അച്ഛൻ്റെ പെട്ടെന്നുള്ള ഈ രോഗത്തിൻ്റെ ഈ കാഠിന്യം എൻ്റെ ജീവിതത്തെ വല്ലാതെ ഉലച്ചു.
ബ്രദറിന് സഹോദരങ്ങൾ എത്ര പേരാ?
ഞാൻ ഏക മകനാണ്, ഞാനൊരു മകനാണ്, ഞാൻ മാത്രമാണ് ഉള്ളത്.
ഏകമകനാണ്.
അപ്പോൾ അങ്ങനെ അതിന് മുമ്പ് തന്നെ എൻ്റെ കുടുംബത്തിൽ എൻ്റെ ഒരു ചിറ്റപ്പൻ പട്ടാളത്തിൽ ഓഫീസറായിരുന്നു. അദ്ദേഹം നല്ല ചെറുപ്പത്തിൽ ഏതാണ്ട് 22-ാമത്തെ വയസ്സിൽ നിസ്സാരമായ ഒരു വിഷയത്തിന്, അതായത് താൻ ഇഷ്ടപ്പെട്ട ഒരു സ്ത്രീയെ സ്വന്തം സമുദായത്തിൽ തന്നതാണെങ്കിൽ പോലും സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് അവർ നമ്മുടെ വീട്ടിൻ്റെ സാമ്പത്തികം അത്ര ഇല്ലാത്തവരായതുകൊണ്ട് ഞങ്ങളുടെ വീട്ടുകാരെൻ്റെ അപ്പൂപ്പൻ വിവാഹം കഴിച്ചു കൊടുക്കാൻ സമ്മതിക്കാത്തതിന് പട്ടാളത്തിൽ വെച്ച് എൻ്റെ ആ ചിറ്റപ്പൻ വളരെ സുന്ദരനായ മനുഷ്യൻ ആത്മഹത്യ ചെയ്തു. അങ്ങനെ ഒരു ദുർമരണം എൻ്റെ കുടുംബത്തിൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെയുണ്ട്.
ഉണ്ട്.
അതിനുശേഷം എൻ്റെ അച്ഛൻ്റെ നല്ല ചെറുപ്പത്തിലേയുള്ള ഈ രോഗത്തിൻ്റെ കാഠിന്യം വല്ലാതെ എന്നെ തളർത്തി. അതിന് വേറെ എനിക്കൊരു ചിറ്റപ്പനുണ്ട്. അദ്ദേഹവും നല്ല സുന്ദരനും ആരോഗ്യദൃഢഗാത്രനുമായ മനുഷ്യനായിരുന്നു. അദ്ദേഹം ഹെൽത്ത് ഇൻസ്പെക്ടർ ജോലിയിലിരുന്നതാണ് തിരുവനന്തപുരം കോർപ്പറേഷനിൽ. ആ മനുഷ്യൻ്റെയും ജീവിതത്തിൽ പിന്നെ പാരാലിസിസ് വന്ന് അദ്ദേഹവും തളർന്നു. ഇങ്ങനെ കുടുംബത്തിലെ ആൺമക്കളെയൊക്കെയും ഈ ശാപങ്ങൾ പിന്തുടർന്ന് പിടിക്കുകയും അവരൊക്കെ ജീവിതത്തിൻ്റെ നല്ല പ്രായത്തിൽ നല്ല ആരോഗ്യമുള്ള സമയത്ത് തന്നെ അവരൊക്കെ ജീവിതത്തിൽ തകർന്ന് രോഗികളായും ആത്മഹത്യയിലൂടെയും ഒക്കെ തകർന്ന് തരിപ്പണമായി കുടുംബം സാമ്പത്തികമായി വലിയ ഒരു അധപ്പതനത്തിലേക്ക് എൻ്റെ കുടുംബം കൂപ്പുകുത്തി. ഈ സമയങ്ങളിലൊക്കെയും പാരമ്പര്യ വിശ്വാസങ്ങളിലും ആചാരാനുഷ്ഠാനങ്ങളിലുമൊക്കെ വിശ്വസിച്ചുകൊണ്ട് അനേക ക്ഷേത്ര ദർശനങ്ങൾ, ഒത്തിരി പുണ്യയാത്രകൾ. കാരണം എന്നെപ്പോലെ ഒരാൾക്ക് ഞാൻ ജനിച്ചു വളർന്ന ആ സാമുദായിക പശ്ചാത്തലത്തിൽ ആ മതത്തിൻ്റെ ചട്ടക്കൂടുകളിൽ 33 കോടി ദേവഗണങ്ങളും ഭൂതഗണങ്ങളും ഉപാസനാമൂർത്തികളും സങ്കല്പശക്തികളും ഭൂതപ്രേത പിശാചുകളെയൊക്കെ ആരാധിക്കുന്ന ഒരു സമ്പ്രദായമുണ്ട്. ശ്രേഷ്ഠമായ ആരാധനയും നികൃഷ്ടമായ ആരാധന സമ്പ്രദായവുമുണ്ട്.
അതെ
അതിൽ വൻ വൃക്ഷമായ ആൽമരത്തെ പോലും പ്രദക്ഷിണം ചെയ്ത് അതിനെ ആരാധിക്കുന്ന ഒരു സംവിധാനമുണ്ട്.
അതെ.
എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലും ഒരു മതവിശ്വാസത്തെ ഉയർത്തുവാനോ താഴ്ത്തുവാനോ അല്ല, പൊടിപ്പും തൊങ്ങലും ചേർക്കാതെ അതിഭാവുകത്വങ്ങളില്ലാതെ എൻ്റെ ജീവിതത്തിൻ്റെ പച്ചയായ അനുഭവങ്ങൾ പ്രേക്ഷകരായി നിങ്ങളുടെ മുന്നിലേക്ക് ഒരു തുറന്ന പുസ്തകം ആയിട്ട് ഞാൻ വെക്കുകയാണ്. കാരണം എനിക്കിതുകൊണ്ട് പ്രശസ്തി ഉണ്ടാകാനോ ഇതുകൊണ്ട് വേറെ എന്തെങ്കിലും നേട്ടത്തിനോ അല്ല. ഞാൻ അനുഭവിച്ച എൻ്റെ ജീവിതം, കാരണം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ 3 സ്റ്റേജിലൂടെ കടന്നു പോകുന്നതാണ് ഞാൻ അറിയുന്നത്. ഒന്ന്, കർത്താവായ യേശു ക്രിസ്തുവിനെ അറിയാനുള്ള കാരണങ്ങളാണിപ്പോൾ പ്രിയ പാസ്റ്റർ ചോദിച്ചതിന് മറുപടിയായിട്ട് ഞാൻ പറഞ്ഞു വരുന്നത്. അപ്പോൾ അടിക്കടി ഉണ്ടാകുന്ന അനർത്ഥങ്ങൾ, രോഗങ്ങളുടെ കാഠിന്യം, അപമൃത്യു, സാമ്പത്തികമായ തകർച്ച, ജീവിതത്തിൽ സമാധാനവും സന്തോഷവും സന്തുഷ്ടിയും നഷ്ടപ്പെട്ട് അയൽപക്കത്തുള്ള ക്രിസ്ത്യൻ കുടുംബങ്ങൾ, എസ്പെഷ്യലി പെന്തക്കോസ്ത് കുടുംബത്തിലെ കുഞ്ഞുങ്ങളൊക്കെയും നല്ല പഠിച്ച് മിടുക്കരായി പോകുമ്പോൾ പഠിക്കാൻ ഒത്തിരി കഴിവും ഒത്തിരി താലന്തുകളും പടം വരയ്ക്കാനുള്ള കൃപയും ക്രിക്കറ്റ് കളിക്കാനുള്ള കഴിവും ഒക്കെ ഒത്തിരി ഉള്ളായിരുന്ന ഞാൻ ജീവിതത്തിൽ മാതാപിതാക്കളുടെ പ്രതീക്ഷയ്ക്കോ എൻ്റെ ചിന്തകൾക്കോ ഓപ്പോസിറ്റായിട്ട് ജീവിക്കേണ്ടി വന്നു. കുടുംബത്തിൻ്റെ
ശാപമില്ലാത്ത, അപമൃത്യുമില്ലാത്ത, കണ്ണുനീരില്ലാത്ത, രോഗമില്ലാത്ത ഒരു നാട്ടിലേക്ക് നമ്മുടെ സഹോദരൻ ഉണ്ണികൃഷ്ണൻ കടന്നുപോയി. കർത്താവ് മടങ്ങി വരുമ്പോൾ, കല്ലറകൾ തുറക്കപ്പെടുമ്പോൾ, ജീവന്റെ ശേഷിക്ക് നാം രൂപാന്തരപ്പെടുമ്പോൾ ഉണ്ണികൃഷ്ണനെ മുഖാമുഖമായി കാണാം എന്ന പ്രത്യാശയോടെ അദ്ദേഹത്തിനെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടുമുള്ള എല്ലാവിധ അനുശോചനങ്ങളും ആദരാഞ്ജലികളും സഭയിലെലോകം യൂട്യൂബ് ചാനൽ അർപ്പിക്കുന്നു. God bless you. ഇനി അദ്ദേഹത്തിൻ്റെ അനുഭവ സാക്ഷ്യം നിങ്ങൾ ചാനലിൽ കാണുക. Thank you. God bless you.